നമസ്കാരം. ആഭ്യന്തര, അന്താരാഷ്ട്ര സെക്ടറുകളിൽ വിമാനയാത്ര ചെയ്യുന്നവരെയെല്ലാം ബാധിക്കുന്ന പുതിയ ഹാൻഡ് ബാഗേജ് ചട്ടങ്ങൾ നിലവിൽ വന്നു. രാജ്യത്തെ Bureau of Civil Aviation Security പുറത്തിറക്കിയ പോളിസി വിമാനത്താവളങ്ങളുടെ സുരക്ഷാ ചുമതലയുള്ള സി ഐ എസ് എഫ് കർശനമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രീ എംബാർക്കേഷൻ സെക്യൂരിറ്റി ചെക്ക് പോയിന്റുകളിലെ യാത്രക്കാരുടെ ആധിക്യം കൂടി കണക്കിലെടുത്താണ് ഈ ഒരു തീരുമാനം. പുതിയ നിയമം അനുസരിച്ച് ഒരു യാത്രികന് വിമാനത്തിനുള്ളിലേക്ക് ഒരു ബാഗുമായി മാത്രമേ കയറാൻ സാധിക്കൂ. അതിന്റെ തൂക്കം പരമാവധി ഏഴു കിലോ. ഹാൻഡ് ബാഗിന്റെ വലുപ്പത്തിനും പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അധികമായി ബാഗേജ് കയ്യിലുണ്ടെങ്കിൽ അത് ചെക്ക് ഇൻ ചെയ്യേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ഇളവുകൾ കിട്ടും. എന്നാൽ അതിനുശേഷം വരുത്തിയ പുതുക്കലിനും മറ്റും യാതൊരുവിധ ഇളവും ലഭിക്കില്ല. യാത്രക്കാരുടെ ഹാൻഡ് ബാഗേജ് ഭാരം അല്ലെങ്കിൽ വലിപ്പ പരിധികൾ കവിഞ്ഞാൽ അധിക ബാഗേജ് ചാർജുകൾ ഈടാക്കും. ഹാൻഡ് ബാഗിന്റെ അളവ് അമ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിലും നാൽപ്പത് സെന്റിമീറ്റർ നീളത്തിലും ഇരുപത് സെന്റിമീറ്റർ വീതിയിലും കവിയാൻ പാടില്ല.